മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് സർക്കാർ അവഗണന കാണിക്കുന്നുവെന്നാരോപിച്ച് മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിൽ ഒപ്പുമതിൽ സമരം സംഘടിപ്പിച്ചു. പട്ടാമ്പി നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന സമരം സി എ സാജിദ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണം വഴിമുട്ടിക്കുകയാണെന്ന് ആരോപിച്ചാണ് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾക്ക് മുന്നിൽ ഒപ്പുമതിൽ സൃഷ്ടിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതമായി സർക്കാർ ഫണ്ട് അനുവദിക്കുന്നില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. പട്ടാമ്പി നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന സമരം മുസ്ലിം ലീഗ് നേതാവ് സി എ സാജിദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒരു വർഷത്തെ പദ്ധതി പൂർത്തീകരിച്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് ആ പദ്ധതികൾ പൂർത്തീകരിച്ച് അതിന്റെ ഫണ്ട് ലഭ്യമാക്കണമെന്നുണ്ടെങ്കിൽ മാസങ്ങളായുള്ള നിരന്തര പ്രയത്നം ആവശ്യമാണ്. അങ്ങനെ പ്രവർത്തിച്ച് പ്രയത്നിച്ച് മാർച്ച് ഇരുപത്തി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മാർച്ച് ഇരുപത്തി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തഞ്ചിന് ഓരോ സംസ്ഥാനത്തുടനീളമുള്ള ട്രഷറികളിൽ സമർപ്പിച്ച ബില്ലുകൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയോളം രൂപയുടെ ബില്ലുകൾ ഏപ്രിൽ മാസത്തിൽ അതിന് പൈസ ലഭ്യമാക്കാതെ, അതിന്റെ തുക ലഭ്യമാക്കാതെ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തിരികെ നൽകുന്ന സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള, ജനറൽ പർപ്പസ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള ആയിരം കോടി രൂപയിലധികമുള്ള തുക ഇപ്പോഴും തടഞ്ഞു വച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ നൂറ് ശതമാനം എന്നുള്ളത്, അല്ലെങ്കിൽ അവർ കാലങ്ങളായുള്ള പ്രയത്നങ്ങളുടെ പേരിൽ ചെയ്തു വച്ച പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിയുന്നത്? അപ്പൊ ഇത്തരം പദ്ധതികൾ ഇല്ലാതാക്കുന്ന, ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക്, എസ് സി കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കുള്ള റിപ്പയറിങ്ങിന്റെ ഫണ്ട് പോലും സമയബന്ധിതമായി നൽകാൻ കഴിയാത്ത പ്രയാസത്തിലാണ് ഇവിടെയുള്ള ജനങ്ങൾ. അതോടൊപ്പം തന്നെ ഇവിടെ ഉയർത്തുന്ന മറ്റു രണ്ട് മുദ്രാവാക്യങ്ങൾ, ഒന്ന് ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അട്ടിമറിയാണ്. ലൈഫ് ഭവന പദ്ധതിക്ക് ആവശ്യമായ തുക ലഭ്യമാക്കുന്നതിൽ വരുത്തുന്ന വീഴ്ചകൾ. അതോടൊപ്പം തന്നെ പട്ടാമ്പി നഗരസഭയിൽ ലൈഫ് ഭവന പദ്ധതിയിൽ അട്ടിമറി തന്നെ നടത്തുന്ന നിലപാടുകൾ. ഇത്തരം നിലപാടുകൾ ഇവിടെ ഞങ്ങൾ കളക്ടറേറ്റിന് മുന്നിൽ നടക്കുന്ന സമരത്തിൽ കലക്ടർക്കുൾപ്പെടെയുള്ള നിവേദനത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
സി എ റാസി അധ്യക്ഷനായിരുന്നു. Saithalavi Vadakkethil, K R Narayanaswamy, M K Mushtaq, C Sangeetha, T P Usman, P Shahul Hameed, Mustafa, Prakashan, Shukkur, Mansoor Palathingal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.